ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമുക്കൊരുമിച്ച് വീണ്ടും ദൈവത്തിന്റെ വചനം വായിക്കാം. യെശയ്യാ പ്രവാചകൻ 6:1 മുതൽ. ഉസിയ രാജാവ് മരിച്ച വർഷം യഹോവ ഉയർന്നതും ഉയർത്തപ്പെട്ടതുമായ ഒരു സിംഹാസനത്തിലിരിക്കുന്നത് ഞാൻ കണ്ടു. അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലുകൾ ആലയത്തെ നിറച്ചിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ ഒരു ദർശനം കാണുന്നു അവിടെ വെച്ചിട്ട്. ഹല്ലേലൂയ. എന്താണ് കണ്ടത് ദർശനം? യഹോവയായ ദൈവം ഉയർന്നതും പൊങ്ങിയതുമായ ഒരു സിംഹാസനത്തിലിരിക്കുന്നതും ഞാൻ കണ്ടു. അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലുകൾ ആലയത്തെ നിറച്ചിരിക്കുന്നു. ദൈവത്തിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ ആ ആലയത്തെ മുഴുവനും നിറച്ചിരിക്കുന്നു. സാറാഫുകൾ അവനു ചുറ്റും, ദൈവദൂതന്മാർ യഹോവയ്ക്ക് ചുറ്റും നിന്നു. ഓരോരുത്തനും ആറാറ് ചിറകുണ്ടായിരുന്നു. രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് അവർ ചിറകടിച്ച് അവർ പറയുന്നത് യഹോവയായ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് അവർ ആർത്തു വിളിക്കുന്നു. സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവരവരെ വായി കൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നേ. നമുക്കാണെങ്കിൽ നമ്മുടെ ആലയത്തിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് ദൈവത്തെ ആരാധിക്കാൻ പോലും നമുക്കൊന്ന് മടിയാണ്. നമ്മളൊന്ന് കരങ്ങൾ ഉയർത്തി ദൈവത്തിനൊരു ഹല്ലേലൂയ പറയാൻ പോലും അടുത്തിരിക്കുന്നവരെന്ത് വിചാരിക്കുമെന്ന് പറയുന്ന സ്ഥലത്ത് ദൈവത്തിന്റെ സാറാഫുകൾ ദൈവത്തിന്റെ പരിശുദ്ധൻ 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 എന്ന് രാവും പകലും സാറാഫുകൾ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തേനെ. ഇതാര് കാണുന്നു? യെശയ്യാ പ്രവാചകന്റെ കണ്ണുകൊണ്ട് ഈ ദർശനത്തിലൂടെ യെശയ്യാ പ്രവാചകൻ കാണേനെ. അപ്പോൾ യെശയ്യാ പ്രവാചകൻ പറയാ, അയ്യോ എനിക്ക് കഷ്ടം, ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യരുടെ ഇടയിൽ ഞാൻ വസിക്കുന്നു. അയ്യോ ഞാൻ കഷ്ടം, ഞാൻ ശുദ്ധിയില്ല, ഞാൻ മാത്രമല്ല ഞാൻ ശുദ്ധിയില്ലാത്ത ജനങ്ങളുടെ നടുവിലാണ് ഞാൻ വസിക്കുന്നത്. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണേന്നേ സാറാഫുകളെല്ലാം ദൈവമഹത്വം കാണുമ്പോൾ ദൈവത്തിന് ചുറ്റും നിന്ന് ദൈവത്തെ പരിശുദ്ധൻ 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 എന്ന് പറയുന്നതെന്ന്. ഹല്ലേലൂയ. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സാറാഫുകളിൽ ഒരുവൻ യെശയ്യാ പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വരേന്ന് യാഗപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടൊരു തീക്കനലെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് എന്റെ അടുക്കിലേക്ക് പറന്നു വന്നു. യാഗപീഠത്തിൽ നിന്ന് തീക്കനലെടുത്ത് എന്റെ അടുക്കിലേക്ക് പറന്നു വന്നിട്ട് എന്താ ചെയ്യുന്നത്? അവൻ അതുകൊണ്ട് എന്റെ വായെ സ്പർശിച്ചു. ദൈവദൂതൻ യാഗപീഠത്തിൽ നിന്ന് ഒരു തീക്കനലെടുത്ത് എന്റെ വായെ സ്പർശിച്ചു. ഞാൻ പറഞ്ഞത് ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യൻ എന്നാണ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത്. ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യരിടയിൽ വസിക്കുന്നു എന്ന്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ അടുത്തേക്ക് ദൂതൻ യാഗപീഠത്തിൽ നിന്ന് തീക്കനലും എടുത്ത് യെശയ്യാ പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് പറയാം, അവന്റെ വായെ സ്പർശിച്ചു. ദൂതൻ യെശയ്യാ പ്രവാചകന്റെ വായെ സ്പർശിച്ചു പറഞ്ഞു, ഇതാ ഇതു നിന്റെ അധരങ്ങൾ സ്പർശിച്ചതിനാൽ നിന്റെ അകൃത്യം നീങ്ങിയിരിക്കുന്നു, നിന്റെ പാപം മോചിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എപ്പോഴും ദൈവത്തോട് പറയല്ലേ, ഞാൻ ശുദ്ധിയില്ല, എൻ്റെ നാവ് ശരിയല്ല, എൻ്റെ ശരീരം ശരിയല്ല, എൻ്റെ നോട്ടം ശരിയല്ല. കർത്താവ് പറയുന്നു, ഇന്ന് ഈ ലോകത്ത് പാപം മോചിപ്പിക്കാൻ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. പാപം മോചിപ്പിക്കുന്നത് യേശു കർത്താവ്. അവൻ പാപം വിമോചിക്കുന്ന ഒരു ദൈവപുത്രനാണ്. ഈ പാപത്തിന് വേണ്ടി നമ്മൾ എവിടെ പോയി മെഴുകുതിരി കത്തിച്ച് എന്ന് പറഞ്ഞാലും നമ്മുടെ പാപങ്ങൾ മാറത്തില്ല. നമ്മൾ യേശു കർത്താവിനെ രക്ഷിതാവും കർത്താവായി സ്വീകരിച്ച് ആ നിമിഷം നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ പാപങ്ങൾ അങ്ങ് മാറേന്നെ. ഹല്ലേലൂയ. ഇനി നീ അങ്ങനെ പറയരുത് എന്നാണ് ദൂതൻ പറയുന്നത്. എന്നിട്ട് അനന്തരം ഞാൻ ആരെ അയക്കും? നിന്റെ അകൃത്യം നീങ്ങിയിരിക്കുന്നു, അനന്തരം ഞാൻ ആരെ അയക്കും? ആര് നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുന്ന യഹോവയുടെ ശബ്ദം കേട്ടു. ദൈവം ചോദിക്കുന്ന ഈ ആലയത്തിൽ നിന്ന് ആരെ ഞാൻ അയക്കും, ആരെനിക്ക് വേണ്ടി പോകുമെന്നാണ് ദൈവം ചോദിക്കുന്നത്. ഹല്ലേലൂയ. അടിയനിതാ അടിയനെ അയക്കണമേ എന്ന് പറഞ്ഞു. ഒരു ശുശ്രൂഷയ്ക്കായി ദൈവം നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ അകൃത്യങ്ങളെ ഓർത്ത് പാപിയാണ്, ഞാൻ പുഴുവാണ്, ഞാൻ ദാസനാണെന്ന് പറയാനല്ല. ദൈവം നമ്മുടെ പാപത്തെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ, ദൈവം നമ്മളെ ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി വിളിക്കുമ്പോൾ നമ്മൾ ഇറങ്ങണം ദൈവത്തിന് വേണ്ടിയിട്ട്. ഇവിടെ നോക്ക്, ഞാൻ ആരെ അയക്കും, ആര് നമുക്ക് വേണ്ടി പോകുമെന്ന് ചോദിച്ചു. യഹോവയുടെ ശബ്ദം ദർശനത്തിലൂടെ യെശയ്യാ പ്രവാചകൻ കേട്ടു. അടിയനിതാ, അടിയനെ അയക്കണമേ, ഞാനിതാ, എന്നെ ഒന്ന് അയക്കണമേ പറഞ്ഞു. അപ്പോൾ അവൻ അരുളി ചെയ്തു, നീ ചെന്ന് ജനത്തോട് പറയേണ്ടത്, നിങ്ങൾ കേട്ടിട്ടും മനസ്സിലാകുന്നില്ല, നിങ്ങൾ കണ്ടിട്ടും ഗ്രഹിക്കുന്നില്ല. കണ്ട, നിങ്ങൾ ദൈവശബ്ദം കേൾക്കുന്നു, നിങ്ങൾക്ക് മനസ്സിലാക്കുന്നില്ല, നിങ്ങൾ കാണുന്നു, അതിനെ നിങ്ങൾ ഗ്രഹിക്കുന്നില്ല. ഈ ജനം കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും മനസ്സ് തിരിച്ച് സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ ഹൃദയം കഠിനപ്പെടുത്തുകയും അവരുടെ ചെവി മന്ദമാക്കും, അവരുടെ കണ്ണ് അടച്ചു കളയുകയും ചെയ്യും. നമ്മുടെ അകൃത്യമാണ് നമ്മളെയും നമ്മുടെ ദൈവത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. നമ്മൾ അകൃത്യമുള്ള മനുഷ്യനാവരുത്. ദൈവത്തിന്റെ ശബ്ദത്തിന് വേണ്ടി നമ്മൾ ചെവി കൊടുക്കണം. ഇനി ദൈവഹിതം എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് ദൈവത്തിന് വേണ്ടി ജീവിക്കണം. ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി പോകും, ഞാൻ തയ്യാറാണ് പോകാൻ. യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കണം.
ദൈവം ആരെ അയക്കും, ഞാൻ ആരെ അയക്കുമെന്നാണ് ദൈവം ചോദിക്കുന്നത്. ആ ദൈവശബ്ദത്തിന്റെ മുൻപിൽ നമ്മൾ എഴുന്നേൽക്കണം. ദൈവമക്കളെ, നമ്മളെ വഴി നടത്തുന്നത് സ്വർഗസ്ഥനായ ദൈവമാണ്. ഒരു മനുഷ്യനല്ല നമ്മളെ ദൈവത്തിന്റെ വേലയ്ക്കായി വിളിച്ചിരിക്കുന്നത്. നമ്മളെ ഓരോരുത്തരെയും ദൈവമാണ് വിളിച്ചിരിക്കുന്നത്. ദൈവത്തിന് വേണ്ടി നമ്മൾ പോകണം. യേശുവിനെ രക്ഷിതാവും കർത്താവായി സ്വീകരിച്ച് അവനെ ദൈവമായി നമ്മൾ അംഗീകരിക്കുമ്പോൾ നമ്മൾ അവന് വേണ്ടി യാത്ര ചെയ്യണം, അല്ലേ? യേശു ഭൂമിയിൽ വന്നത് എന്തിനാണ്? പാപികളെ രക്ഷിക്കാനാണ് വന്നത്. നമ്മളും പാപികളെ രക്ഷിക്കണം. ദൈവം ചെയ്തതുപോലെ നമ്മളും ചെയ്യാനാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഒരു ആഗ്രഹം. ഹല്ലേലൂയ. ഇത് നമ്മൾ ഈ വചനത്തിലൂടെ വിശ്വസിക്കണം. ദൈവത്തിന്റെ ഈ ആലയത്തിൽ വന്നു കഴിഞ്ഞാൽ കൈകെട്ടി മസിൽ പിടിച്ച് നിൽക്കരുത്. നമ്മൾ നമ്മളെ തന്നെ ശരീരവും മനസ്സും എല്ലാ ഹൃദയവും എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കണം. സാറാഫുകൾ ആരാധിക്കുന്നത് പോലെ നമ്മൾ ഓരോരുത്തരും ഇനി ദൈവത്തിനെ മഹത്വപ്പെടുത്തി ദൈവത്തെ ആരാധിക്കണം. ദൈവമഹത്വം നമ്മൾ ഇരുന്ന സ്ഥലത്ത് നിറയണം. ആ ദൈവത്തിന്റെ സാന്നിധ്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. ഈ വചനത്തിലൂടെ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നിങ്ങൾ വളർന്ന് ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് പോകട്ടെ. ഹല്ലേലൂയ. സ്തോത്രം.